നമസ്കാരം. നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് ലക്ഷദ്വീപിലെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടറായി റിട്ടയർ ചെയ്ത ബഹുമാനപ്പെട്ട KP Syed Muhammad Koya എന്ന പ്രശസ്ത എഴുത്തുകാരൻ കൂടിയാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് കാത്ത എന്നാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു കൃതിയാണ് കിനാവ് എന്നത്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം. നമുക്കറിയേണ്ടത് താങ്കളുടെ കിനാവ് എന്നൊരു പുസ്തകത്തിൽ താങ്കൾ അതിൽ 10ഓളം കഥകൾ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഈ ബഹറിൽ നിന്ന് ബഹ്റൈനിലേക്കൊരു യാത്ര എന്നൊരു മനോഹരമായൊരു കഥ, അത് വായിച്ചപ്പോൾ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുള്ള ഒരു കഥയാണത്. അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അപ്പോൾ ആ കഥ അത് എങ്ങനെയാണ് ഒന്ന് പറയാൻ പറ്റുമോ?
ബഹറിൽ നിന്നും ബഹ്റൈനിലേക്ക്, അതായത് ഏകദേശം 60, 70 കൊല്ലക്കാലം മുമ്പ് നടന്ന ഒരു സംഗതിയാണ്. ശരിക്കും റിയൽ സ്റ്റോറി, യഥാർത്ഥ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏഴാം ക്ലാസ്സോ എട്ടാം ക്ലാസ്സിലോ എന്ന് പഠിക്കുന്ന അവസരത്തിൽ ഇങ്ങനെ ഞാൻ യഥാർത്ഥത്തിൽ നാട്ടിൽ സംഭവിച്ച കഥയാണ്, കിൽത്താൻ സംഭവിച്ച കഥയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമുള്ള കാലമായിരുന്നു. കോപ്പറേറ്റീവ് സൊസൈറ്റിയോ പൊതുവിതരണ സമ്പ്രദായമോ ഇങ്ങനെ യാതൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കൊപ്പരായും കൊണ്ട് കൊല്ലാവസാനം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഓടക്കാർ കൊപ്പര ശേഖരിച്ച് അത് കരയിലേക്ക് കൊണ്ട് അത് വിറ്റ് അതിന്റെ അത്യാവശ്യ സാധനങ്ങൾ നാട്ടിലേക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അരി മുതലായ ഉപ്പ്, കപ്പ്, കർപ്പൂരം, എല്ലാ സാധനങ്ങളും ഓടത്തിൽ കൊണ്ടുവരുന്നതാണ്. അതേപോലെ തന്നെ കയർ ചൂടി കൊണ്ട് ഉള്ള യാത്ര ഉണ്ട്. ശരിക്കും അത് ഗവൺമെൻറ് ചൂടി ഓടക്കാർക്ക് കൊടുത്ത സീരിയലായിട്ട് അങ്ങനെ ഓർഡർ വന്നിട്ട് അത് കൊണ്ട് കൊടുത്ത് അതിന്റെ ഇത് പറ്റിയിരുന്നു ഓടക്കാർ. അപ്പോൾ ഈ കഥ വളരെ വളരെ ആകർഷിക്കുന്ന ഒരു കഥയാണ് ശരിക്കും. അതായത് ആദ്യമായിട്ട് ഞാൻ പറയാം, പോക്കയുടെ ഉവ്വാന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു, ഒരു പ്രായമുള്ള ആൾ, പണ്ടൊരു സാമൂഹ്യ പ്രവർത്തകൻ ശരിക്ക്. അപ്പോൾ മൂപ്പർക്ക് തോന്നി ഇത് ഏതായാലും ഒരു ചെറിയൊരു കച്ചവടം പോലെ സാധനം നമ്മൾ തുടങ്ങാൻ ആലേക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. ആ സാധനം ഒന്നും കേട്ട് ഓടക്കാർ ഓടി തന്നെ അത് മാത്രം അത് 4 മാസം കൊണ്ട് തീർന്നു കൊണ്ട് പിന്നെയും അവിടെ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് ഒരു ചെറിയൊരു സൊസൈറ്റി മാതിരി യാഥാർത്ഥ്യ ഇക്കാക്കയുടെ മറ്റേ ഓപ്പോസിറ്റുള്ള ഒരു വീട്ടിൽ അവിടെ ഒരു കച്ചവടം തുടങ്ങാനുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ അവിടെ ഇവിടെ സാധനമുണ്ട്, ഇവിടെ നാട്ടിലാണെങ്കിലില്ല, അമ്മേനെയാണ് കുറേ വലിയ ദ്വീപും അത്യാവശ്യ സാധനവും ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് സാധനം കൊണ്ടുവരിക. അപ്പോൾ നമ്മ നാട്ടിലുള്ള വേറെ ഇതൊന്ന് ബോട്ടോ യാട്ടോ കപ്പലോ യാതൊരു ഇതും ഇല്ല, വാഹനവും കടൽ വാഹനവും ഇല്ലാത്ത അവസരത്തിൽ അത്യാവശ്യം ചെത്ലാത്തിലേക്ക് വന്ന്, അല്ല കടമത്തിലേക്ക് വന്ന്, അമ്മേനിയിലേക്ക് വന്ന്, നമ്മ നാടൻ തോണിയാണ്, ചെറിയ എന്ന് പറയും, 2 വലിക്കുന്ന ചെറിയ 3 4 ആ തുഴഞ്ഞുമ്പോൾ ചിലപ്പോൾ അത്യാവശ്യം പായങ്ങുണ്ടാകും. അതായത് ജയത്തിൽ അനുകൂലമായ കാറ്റുണ്ടായ കാരണം പായ ഉപയോഗിച്ചിട്ട് അങ്ങനെ ഓടുന്ന പരിപാടിയാണ്. അങ്ങനെ ഒരു തയ്യാറാക്കി രണ്ടുപേര് പോകാൻ വേണ്ടി ഉവാണ് ഇതിന്റെ മൂപ്പനാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ശരിക്കും സാധനം കൊണ്ടുവരാൻ വേണ്ടി കാശൊക്കെ കൊടുത്തിട്ടുണ്ടാകും അത്യാവശ്യം. സൊസൈറ്റി രൂപീകരിക്കാനുള്ള എല്ലാ സംവിധാനവും ആക്കിയിട്ട് ഇവരെ അയച്ചു തരിക്കാൻ പോകുന്നു. അതായത് ചാടിപ്പുര ആറ്റവ, അല്ല ശരിക്കുള്ള പേരാണ് നമ്മൾ ഇരിക്കുന്നത്, അഹമ്മദ് അയാളൊന്ന്, പിന്നെ നമ്മ കാട്ടിച്ചെട്ട് മുഹമ്മദ്, ഇവരെ രണ്ടുപേരുമാണ് ഇവരെ യാത്ര ആക്കി. ഒരു ദിവസം 956 കാലഘട്ടത്തിൽ ഒരു ദിവസം ഇവരെ യാത്ര ആക്കി അമേനിയിൽ പോയിട്ട് അത്യാവശ്യം ഈ സാധനം ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടാവില്ല, ആ സാധനം മേടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ബിസിനസ് തുടങ്ങാൻ വേണ്ടി, കച്ചവടം തുടങ്ങാൻ വേണ്ടി. ഇവർ അങ്ങനെ യാത്രയായി അമേനിയിലെത്തി. കടവം അടുപ്പിച്ച് കടവം വഴിക്ക് അമേനിയിലെത്തി. പിന്നെ അമേനിയിൽ അത്യാവശ്യ സാധനം വാങ്ങിച്ചവർ, അവർ മേടിച്ച സാധനങ്ങൾ പ്രധാനമായിട്ട് ഒരു ഡബ്ബി പഞ്ചസാര, പിന്നെ ഒരു 2 പാക്കറ്റ് ബിസ്ക്കറ്റ്, 2 കേസ് ബിസ്ക്കറ്റ്, പിന്നെ അത്യാവശ്യം എന്ത് സാധനം 3-4 ഐറ്റംസ്. അതുമായിട്ട് സാധനം നമ്മൾ ഗിൽത്താനിലേക്ക് വരുമ്പോൾ കുറച്ച് ലോങ് ജേണി അല്ലേ, ശരിക്കും 8-10 മണിക്കൂർ എടുക്കുന്നത്. അതുകൊണ്ട് ആദ്യം കടമത്തിൽ അടുപ്പിക്കും അവർ ഈ സാധനം മേടിച്ചിട്ട് കടമത്തിൽ വന്ന് അവ എത്തുമ്പോഴേക്ക് അവിടെ അന്ന് ദിവസം പേര് അരയനക്കാടെ കോയാന്ന് പറഞ്ഞിട്ട് സാധനം അവർ ചില തങ്ങൾ.
അമീനിൽ നിന്ന് പുറപ്പെട്ട് കടമത്തിൽ കവരത്തി ദ്വീപിലെ
അപ്പോൾ അവർ വന്ന് ഗിൽത്താനിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഈ സാധനം പെട്ടെന്ന് അവരെ കയ്യിൽ സാധനം ഏൽപ്പിച്ച്, ഇവരെ ഏൽപ്പിച്ച സാധനങ്ങൾ, ഈ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ, ബിസ്ക്കറ്റും മറ്റേ ഐറ്റം സാധനങ്ങൾ ഏൽപ്പിച്ച് പഞ്ചസാര വഹിച്ചു. പഞ്ചസാര വിലപ്പെട്ട സാധനം, അത് ഒരു ടിൻ പഞ്ചസാര, ഒരു ഡബ്ബി എന്ന് പറയും, ഒരു ടിൻ പഞ്ചസാര, അത് അവരെ സൂക്ഷിച്ചു വെച്ചു. കാരണം ഇത് പോയി പോയുമ്പോൾ വലിയ ഇവിടെ പോയി സാധനം വരെ കാശും കൊണ്ട് വന്നതല്ലേ. അപ്പോൾ അതങ്ങനെ ഇത് മാത്രം അത് എടുത്തിട്ട് ഇവരെ ഏൽപ്പിച്ച് അവർ അന്നത്തിന് പോയി. ശരിക്കും ഇവരെ ഒന്നിച്ച് പോകാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ എന്നെ പ്രോഗ്രാം അവർ ഞങ്ങൾ രാവിലെ വരാം, നിങ്ങൾ പോയിക്കോളൂ, ഈ സാധനം കൊണ്ടുപോയി നാട്ടിലെത്തി.
പിന്നീട് പ്രോഗ്രാം മാറി.
ചുരുക്കത്തിൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ തയ്യാറാക്കി പിന്നെ ഈ നാട്ടിലേക്ക് കിൽത്താനിലേക്ക് പോകാനുള്ള സംവിധാനം രണ്ടാളും റെഡിയാക്കി. ഈ വടക്ക് അറ്റത്തൊരു പള്ളിയുണ്ട്, സാധനം എല്ലാവരും അവിടെ അടുപ്പിച്ചൊരു വടക്കേ അറ്റത്തൊരു ചെറിയ പള്ളി അവിടെ അതായിരുന്നു. അങ്ങനെ അവിടെയാണ് രാവിലെ ആയിരുന്നു സുമസ്കരിച്ച് പിന്നെ അത്യാവശ്യം കുറേ ചോറായതെല്ലാം എന്ത് ചോറ് പ്രിപ്പയർ ചെയ്ത് അങ്ങനെ അതുണ്ടാക്കി. പിന്നെ 10 ചുള്ളലിട്ട് പിന്നെ 1-2 കൂടം തണ്ണിയും എടുത്ത് റെഡിയാക്കി നാട്ടിലേക്ക് പോകുന്നു. സാധാരണ വിധത്തിൽ മറ്റേ നമ്മുടെ നാട്ടിലേക്ക് പോകാനുള്ള അടുത്ത 6-7 മണിക്കൂർ, 6-7 മണിക്കൂർ കൊണ്ട് സാധാരണ തുഴഞ്ഞോ അല്ലെങ്കിൽ പായ വലിച്ചോ അവിടെ നാട്ടിലെത്തും. ശരി, അത്രയും സമയമാണ് വേണ്ടത്. അങ്ങനെ അവർ പിറ്റേ ദിവസം തന്നെ രാവിലെ ഈ ചോറും തയ്യാറാക്കി ഈ വെള്ളവും എടുത്ത് പിന്നെ ഇളനീരും ഇങ്ങനെയായിട്ട് നാട്ടിലേക്ക് വിട്ട് നല്ല സന്തോഷത്തോടുകൂടെ, അവർക്ക് യാതൊരു പേടിയോ അങ്ങനത്തെ നത്തിങ് is there. അങ്ങനെ പുറപ്പെട്ട് സാവകാശം അങ്ങനെ അകന്ന് നാട്ടിൽ ഡയറക്ഷനിലേക്ക് ഓടിയവർ.
അന്ന് ഈ പായും തുഴഞ്ഞു വരുമ്പോ ഏകദേശം ഒരു 6-7 മണിക്കൂർ എന്താണ്?
അതിൽ 6-7 മണിക്കൂർ മാത്രം മതി. നല്ല കാലാവസ്ഥ ആയാലും പ്രതികൂല കാലാവസ്ഥയെല്ലാം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നല്ല കാലാവസ്ഥയാണ്. അത് കഴിഞ്ഞ് പോയി അവസാനം വൈകുന്നേരം സാധാരണ ഒരു വൈകുന്നേരം 1 മണി 2 മണിയാണ്ടത്തെ നാട് എത്തേണ്ടതാണ്. പക്ഷേ അവർക്ക് അന്ന് 2 മണിയായി 3 മണിയായി, നാട് കാണുന്നില്ല. ഉള്ള നല്ല പൊരിഞ്ഞ വെയിലല്ലായിരിക്കും.
ഇങ്ങനെ അങ്ങനെ കൊണ്ടുവന്ന് വൈകുന്നേരം രാത്രിയായി. അതുകൊണ്ട് അവർക്ക് അവരുടെ മനസ്സിൽ തന്നെ മാറി എന്തോ പ്രശ്നം ഉണ്ടെന്ന് ഇവിടെ ഒന്ന് മനസ്സിലായപ്പോൾ അവർ അങ്ങനെ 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 വിശ്രമിച്ചു. പിന്നെ അന്ന് രാത്രി അങ്ങനെ വെയിറ്റ് ചെയ്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ അവസാനം രാവിലെയും എണീറ്റ് നോക്കിയപ്പോൾ നാട് കാണുന്നില്ല ശരിക്കും. പിന്നെ ആകെ വഷളായി ശരിക്കും. സംഗതി വളരെ കുഴപ്പത്തിലാണ്, സംഗതി വളരെ മോശം കാണുമെന്ന് മനസ്സിലായി. പിന്നെ അങ്ങനെ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങി ശരിക്കും. പിന്നെ അവസാനം ലാസ്റ്റ് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇല്ല, വൈകുന്നേരം കാണും ഇവരുടെ ഭക്ഷണം കഴിച്ചത് ശരിക്കും. ഭക്ഷണം കഴിച്ചു, പിന്നെ വെള്ളമൊക്കെ കഴിച്ചു. പിന്നെ അവർ പ്രശ്നം കൂടെ തേടി ഇങ്ങനെ ഞങ്ങളെ രക്ഷിക്കണമെന്നുള്ള ഇതിൽ അവർ ഇതായിരുന്നു എല്ലാം ചെയ്തു, പ്രാർത്ഥന ചെയ്തപോലെ ആക്കി.
ആ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയി.
പിന്നെ ഇങ്ങനെ പിറ്റേ ദിവസം രണ്ടാം ദിവസം പുലർച്ചെ നോക്കുമ്പോഴേക്ക് ഒന്നും കാണുന്നില്ല, നാട് കാണുന്നില്ല. പിന്നെ ഇപ്പം നോക്കേണ്ടത് യാതൊരു വഴിയില്ല. ഇപ്പം നടുക്കടൽ, water water everywhere not drop drink എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു ഇന ഒരു കഥ ഉണ്ട് ശരി. അതുപോലെ ഇപ്പം കുടിപ്പാൻ കുടിച്ച് ഇത് കുടിക്കൊണ്ട് കൊണ്ട് മറ്റേ ഇത് സാധനം ഉള്ള ഭക്ഷണം കാണും ഇതുണ്ട്. പക്ഷെ പിന്നെ നോക്കേണ്ടത് ഇപ്പം ഏതായാലും രക്ഷയില്ല, ഏതായാലും രക്ഷപ്പെടാനുള്ള യാതൊരു വഴിയുമില്ല, ഒരു ഇതും കാണുമില്ല, നാടും കാണുമില്ല, ഏതായാലും വലിയ ബുദ്ധിമുട്ടിലാണ് എന്ന് മനസ്സിലായി അവർ. അപ്പോൾ അവർ സാധനമൊക്കെ സ്റ്റോക്ക് എന്താണ് ഇവിടെ അടുത്തുള്ളത്, ഒരു ഡബ്ബി പഞ്ചസാര, പിന്നെ ഇളനീരുള്ള ഒരു 10 എണ്ണത്തിൻ്റെ ഒരു 4 എണ്ണം 5 എണ്ണം അത് ബാക്കിയുണ്ട്, ഭക്ഷണത്തിൽ നിന്ന് ലേശം ബാക്കിയുണ്ട്, വെള്ളവും കൊണ്ട് അത്ര വെള്ളവും കുറച്ച്. പിന്നെ അങ്ങനെ അവർ ശ്രദ്ധിച്ച് ഏതായാലും ഇനി ഏതായാലും നമുക്ക് ആരെങ്കിലും കപ്പലോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാഹനമോ, പിന്നെ പല കാര്യം ഓടുന്ന കാലമല്ലേ, ആരെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ഡ്യൂട്ടി എടുത്ത് അവ കാണുകയാണെങ്കിൽ മതിയും.
അവർക്ക് കാണുകയാണെങ്കിൽ
പക്ഷേ ഇതിനുള്ള തീയോ ഓടിച്ചോ അങ്ങനത്തെ സംവിധാനം വന്നിട്ട് കോമ്പസ് ആണെങ്കിൽ അതിങ്ങില്ല, കോമ്പസിലെ വിളക്ക് നോക്കി തരാം, അതില്ല.
അത് അന്ന് കോമ്പസിന്റെ ആവശ്യമില്ല ഇവർക്ക് യാത്ര ചെയ്യാൻ. ശരി,
ഇല്ല, കോമ്പസ് വേണം, പക്ഷേ രാത്രിയിലെങ്കിലും ഇങ്ങനെയുള്ള അവസരത്തിൽ സാധാരണ ഘട്ടത്തിൽ പോകണ്ട, അല്ല പിന്നെ കടലിൻ്റെ നഷ്ടവും അതിലിങ്ങനെ നോക്കി ഒന്ന് സാധാരണ കടുവം പറഞ്ഞാൽ ശരിക്കും കൃത്യം കാണേണ്ടതാണ്, ഇവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ആകെ ബേജാറായി. ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞ് അന്ന് ഒരു രാത്രി കഴിഞ്ഞ് രണ്ടാമത് രാത്രിയും കഴിഞ്ഞ് നാടില്ല. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടത് ഏതായാലും ഇവിടെ ഒരു വലിയ കരണ്ട് ഒഴുകുന്നുണ്ട് ശരിക്കും, തക്കം തണ്ണി തക്കിയൊരു തക്കം തന്നെ തക്കിയ വലിയ നീരൊഴുക്കുണ്ടാകുന്നു.
എന്താണ്
അപ്പോൾ അതിൽ പെട്ടുപോയിട്ടുണ്ടോ അങ്ങനെ പലമായി സംശയം ശരിക്കും അവർ റീഅഷ്യൂർ ചെയ്തിട്ട് ഒന്നും കൂടെ ഉറപ്പിച്ച് ചെയ്താലും അവരെ പ്രാർത്ഥനയും കാര്യവും നേർച്ചയും ഇതൊക്കെ വെച്ചിട്ട് അവരങ്ങനെ വിശ്രമിച്ച്. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചാലും ഇങ്ങനെ പെട്ടുപോയതാലും അപ്പോൾ ഒരാൾ ഡ്യൂട്ടി നിൽക്കാം, ഡ്യൂട്ടി എന്നിട്ട് പുറം നോക്കുക, ആരെങ്കിലും കപ്പലോ ഓട്ടോ ഏതെങ്കിലും അവിടെ പോണ്ടിയോ നോക്കാൻ വേണ്ടിക്ക് മറ്റേയാൾ ഉറങ്ങില്ല ശരി. അങ്ങനെ ഒന്നാം ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം മൂന്നാം ദിവസം നാല് അങ്ങനെ ദിവസങ്ങൾ ഓരോ എണ്ണിപ്പോകുന്നു. ഇതൊക്കെ ക്ഷീണം കൂടി വരുന്നില്ല, സാധനമില്ല, ഇല്ല സാധനമില്ല. പക്ഷേ പിന്നെ ഭക്ഷണത്തിന് ആയിട്ട് തന്നെ ചെയ്യുന്നത് പിന്നെ ബാക്കി നാലഞ്ച് ദിവസം തന്നെ തന്നെ തീർന്നു പോയി. പിന്നെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാ ഇലക്ട് ചെയ്ത് വാതിലേക്ക് നത്തിങ് is പോയി. അവസാനം പിന്നെ നോക്കിയിട്ടത്തേക്ക് മറ്റേ പഞ്ചസാര മാത്രം കാണുള്ളൂ ഈ സൊസൈറ്റിക്ക് വെച്ച്. അപ്പം അന്ന് ഇതൊരു കാര്യം പോലെ അത് വെച്ചത് കൊണ്ട് ഇപ്പം അതൊരു ഉപകാരം കാര്യമായിരിക്കും. പക്ഷേ അത് നാവിലേക്ക് വെച്ചാൽ ദാഹം ദാഹിച്ചാൽ ഇവിടെ പച്ചവെള്ളമെങ്കിലും കുടിക്കുക, കടൽ വെള്ളം കാണും, ഉപ്പ് വെള്ളം കാണും കുടിക്കേണ്ടത്. അങ്ങനെയും കുടിച്ച് പിന്നെ നേർച്ചയാക്കി ഇത് ചെയ്ത് വളരെ ക്ഷീണിതായി. ഒരു അഞ്ചാം ദിവസം ആറാം ദിവസം കണ്ട് ഒരാൾക്ക് ലൂസ് മോഷൻ, ആറ്റുവ എന്നുള്ള ആൾക്ക് ചാടിപ്പുര ആറ്റുവായ്ക്ക് ലൂസ് മോഷനായി മൂപ്പത് കള്ളി കിടന്നു പോയി. ഇയാളും വീക്ക് തന്നെ, പക്ഷെ നല്ല ശബ്ദം കൊണ്ട് അത്ര തന്നെ.
അവസാനം ചുരുക്കം ബ്രീഫിലി 7-ാം ദിവസം സെവന്ത് ഡേ രാവിലെ ആയപ്പോൾ അവർ നേർച്ചയെല്ലാം ആക്കി അവർക്ക് ഒരു കപ്പൽ വേണ്ടത് ഇവർക്ക് കാണുമെങ്കില്ല, ഇവ രണ്ടാളും വീണ് കിടന്ന് പോയി കപ്പൽ. കാരണം തന്നെ എന്തൊരു ഭാഗ്യം, നേർച്ചക്കാർ എന്തോ ഭാഗ്യം കൊണ്ട് അമേരിക്ക ഒരു കപ്പൽ, ചരക്ക് കപ്പലാണ് വരുന്നത്. ചരക്ക് കപ്പൽ ഇവരെ കണ്ടപ്പോൾ ഇവർ ഡൈവേർട്ട് ചെയ്ത് ഇതിൻ്റെ അടുത്ത് കൂടി വന്ന കപ്പൽ. അവർ നോക്കുമ്പോൾ രണ്ട് ജീവശവങ്ങൾ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കണ്ടവർക്ക് ഈ ഉണ്ടോ വെളിയില്ല. എനിക്ക് അവർ വർഷം ദൈവം അവർക്ക് അങ്ങനത്തെ ഒരു ഇത് തോന്നിച്ചില്ലായിരിക്കും ഇവരെ രക്ഷപ്പെടുത്തണമെന്നല്ല. ഇതിനെ നോക്കണ്ട, നോക്കണ്ട രണ്ട് ഇടഞ്ഞു വണ്ടി ഇവ എണയും കറക്കി ഈ രണ്ടാളെയും എടുത്ത് മേലെ കൊണ്ട് ചെറിയത് വിട്ടേച്ച് ഇവ എടുത്തു പോയി. ഇല്ല, ഇവരെ കപ്പലിലേക്ക് കയറ്റിയില്ല. കയറ്റി എടുത്ത് ഈ ജീവശവങ്ങൾ പോലെ ഇവിടെ കയറ്റി ഇവർക്ക് മാക്സിമം ട്രീറ്റ്മെന്റ്. ഇവ പിന്നെ ചൂടുവെള്ളത്തിൽ കുളിച്ച് ഇവ നാരങ്ങ നീരെല്ലാം വായിൽ ഒഴിച്ച് നല്ല ഇതായിട്ട് പത്രാസാക്കി അവിടെ നല്ല കുറച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവസാന പൂർണ്ണ രൂപത്തിൽ നല്ല വന്നു. പിന്നെ അങ്ങനെ നാൽപ്പത്തെട്ട് മറ്റ് കേർക്ക് അടുത്ത് ബോംബെയിലാണ് അടുത്തുള്ള പോർട്ട്, അവിടേക്ക് റേഡിയോ മെസ്സേജ് അയച്ച് ഇങ്ങനെ രണ്ടുപേര് ഈ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കും. കോഴിക്കോട് നിന്ന് 48 മൈൽസ് അകലെയാണ് അവരുള്ളത് പണി. 48 മൈൽസ് അകലെ കോഴിക്കോട് നിന്ന് ആ കോഴിക്കോടെത്തായപ്പോഴേക്കും ഒഴുകി ഒഴുകി അങ്ങനെ മെസ്സേജ് കൊടുത്ത് പിന്നെ ഇവരെ കൊണ്ടുപോയി. ഇവിടെ 8-ാം ദിവസം ബഹ്റൈനിലാണ് ഈ പോകുന്നത് കപ്പൽ.
ഈ കപ്പൽ ബഹ്റൈനിലോട്ടാണ്.
ഈ കപ്പൽ ബഹ്റൈനിലേക്കുള്ള പോണ്ടാണ്. അവിടെ പോയി ബഹ്റൈൻ ഗവൺമെന്റ് ഇവരെ ഇറക്കി ബഹ്റൈൻ ഗവൺമെന്റിനെ ഏൽപ്പിച്ചു. അപ്പം പിന്നെ അവരെ ബഹ്റൈൻ ഗവൺമെന്റ് ഉത്തരവാദിത്തമുണ്ട്, കപ്പൽക്കാരനും മാറ്റേതെങ്കിലും.
ഈ നാട്ടില് ഇവര് മരിച്ചു അങ്ങനെ വല്ലതും തോന്നിയോ?
നാട്ടിൽ ഇപ്പം ഇത്ര കാലം ആയിക്കോട്ടെ, അപ്പോൾ അമേരിക്കയിലേക്ക് പോയിട്ട് ഏതാണ്ട് 2-3 ദിവസം കൊണ്ട് 3-4 ദിവസം കൊണ്ട് തിരിച്ചു വരുന്നവർ വന്നിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഒരു ദിവസം പാർസൽ, 2 ദിവസം കാത്ത്, 3 ദിവസം കാത്ത്, ഒരാഴ്ച കാത്ത്, രണ്ടാഴ്ച കാത്ത്, ഇവരെ കൊണ്ട് യാതൊരു അഡ്രസ്സും ഇല്ല. പിന്നെ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ മറ്റേ അമേരിക്ക തങ്ങൾ വന്നില്ലേ ഇവിടെ? അപ്പം തങ്ങൾ പറഞ്ഞിങ്ങനെ അവർ വന്ന സാധനം, അവർ കൊണ്ടുവന്ന സാധനം ഞങ്ങളുടെ അടുത്ത് ഒരു സാധനം കൊഴിച്ച് ബാക്കിയെല്ലാം ഞങ്ങളുടെ ബോട്ടിലാണ് കയറ്റിയത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ തന്ന് അപ്പോൾ അവർ പിറ്റേ ദിവസം വിടുങ്ങെന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പോൾ അവരെ ഇതിൽ അവരറിയും ഇപ്പം മറ്റേ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവെൻസ് പറഞ്ഞ് ആരോ പോണോ പോണോ നത്തിങ് പോയി. അപ്പോൾ ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് അപ്പോൾ അവർ മിസ് ഏതായാലും അവർ കടലിൽ പോയിപ്പോയി എന്നുള്ള ഒരു ഇതായിട്ട് ഇവിടെ ഓദിച്ചോ ചെയ്തോ അമേരിക്കൻ്റെ ഇല്ല, ഇല്ല, ഞാൻ കരയില്ല, ഞാൻ കരയിലാണ് അപ്പോൾ പഠിക്കുന്ന അവസരത്തിലാണ്. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഏത് മെസ്സേജ് ഇവിടെ വിവരം എങ്ങനെ അറിയും? അങ്ങനെ എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് 2 മാസം അങ്ങനെ പോയിക്കൊണ്ട് പോകുന്നുണ്ട്, സമയം പോയിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ പിന്നെ ഇൻഫർമേഷൻ. അവസാനം ഈ താടിപ്പര ആറ്റവാന്നുള്ള അഹമ്മദ് എന്നൊരാൾ നമ്മൾ സമയത്ത് പോയാന്ന് ഒരാൾ പറഞ്ഞു, ഷാഫി പാപ്പ, അയാളെ ഇളയാപ്പാണ്, ഇളയാപ്പ. അപ്പം മൂപ്പർക്ക് സമയത്ത് പോയ കോളേജിൽ ആർട്സ് കോളേജിൽ പഠിക്കുന്നു എന്നുള്ള ഒരു വിവരം മൂപ്പർക്ക് മനസ്സിലാവുള്ളതുകൊണ്ട് കുറേ കുറവുണ്ടല്ലേ പ്രായമുള്ള ആൾ. അപ്പോൾ മൂപ്പരെന്തോ ആരും കേരളക്കാർ ആരെങ്കിലും ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങൾ ഉണ്ടല്ലോ കേരളക്കാർ കുറച്ചല്ലേ ഇങ്ങനെ വർക്ക് ചെയ്യുന്നില്ല, ആരെങ്കിലും കൊണ്ടുവന്ന് ഇയാളെ ഭാഷ മനസ്സിലാക്കി കേട്ട് പിന്നെ ഈ ബഹ്റൈൻ ഗവൺമെൻറ്റിൻ്റെ കസ്റ്റഡിയിൽ ഒരു 2 മാസത്തേക്ക് അവരങ്ങ് അതിനിടെ ഈ 2 മാസത്തിന്റെ ഇടയിലാണ് ഇങ്ങനെ വിവരം ചോദിച്ച് ഈ ചമയത്ത് കോയക്ക് മറ്റേ അഹമ്മദ് ചാലിപ്പുര അഹമ്മദ് മെസ്സേജ് അയക്കേണ്ട.
ഓ, അത് ബഹ്റൈൻ
2 മാസം കഴിഞ്ഞ് ഈ റീപാർട്ടി എന്ന് പറഞ്ഞിട്ട് പരിപാടിയുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കസ്റ്റഡി ആളുണ്ടെങ്കിൽ പിന്നെ അവരെ മറ്റു രാഷ്ട്രത്തേക്ക് എഴുതിയുണ്ട്. ഇത് കൈമാറുന്നൊരു പരിപാടി.
കൈമാറുന്ന ഒരു ചടങ്ങ്
ഇത് രണ്ടും ഇന്ത്യക്കാരാണെന്നുള്ള ക്ലിയറാണ്. അപ്പോൾ അവർ ബഹ്റൈനിലുള്ള ആളുകൾ ഇന്ത്യൻ എംബസി മുഖാന്തരം അവിടെ എംബസി ഇടപെട്ട് ബോംബെയിലേക്ക് കൊണ്ടുവന്ന കപ്പൽ പാസഞ്ചർ ഷിപ്പിൽ, വിമാനം ഏതെങ്കിലും പാസഞ്ചർ ഷിപ്പിൽ ബോംബെ എത്തി.
കപ്പലിൽ തന്നെ അവരെ കൊണ്ടുവന്നു.
ബോംബെയിൽ നിന്ന് മംഗലാപുരത്തിലേക്ക് ഇവരെ കൊണ്ടുവന്നു. എത്ര ദിവസം കഴിച്ചെന്നറിയാം. 2 മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവരെ കാണാണ്ടായ ശേഷം മംഗലാപുരത്തിലെത്തിയ അവസരത്തിൽ. അപ്പം മംഗലാപുരം, ഞാൻ കാസർഗോഡ് മംഗലാപുരം അടുത്തടുത്ത് ഞാൻ സാധാരണ ഇടയ്ക്ക് അമ്മ ഒരു ടൈലർ എന്നൊരു ചന്തുക്കുട്ടി ടൈലർ എന്നൊരു ഒരാളുണ്ട്, പാപ്പ വലിയ പാപ്പ വലിയ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേണ്ട. ഞാൻ അപ്പോൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ലീവിൽ ഇങ്ങനെ 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ പഠിക്കും. ഞാൻ വണ്ടിത്തേക്കും ഇങ്ങനെ 2 ആളുണ്ട് പോലെ ഇങ്ങനെ നാട്ടുണ്ട് ഇങ്ങനെ ഒഴുകി ആളുകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കാണുമ്പോൾ പേരെ കണ്ട നാവൽ ഓഫീസർമാരെ പോലെ രണ്ടാളും നാവൽ ഡ്രസ്സ്, വെളുത്ത പാൻറ്റും വെളുത്ത ഡ്രസ്സും വെളുത്ത സൂട്ടും കോട്ടും എല്ലാം ഇട്ടുകൊണ്ട് നല്ല ഇത് കണ്ടാൽ നമുക്ക് നാവി ഓഫീസർമാരെ പോലെ ഇടഞ്ഞില്ല.
നേവൽ ഓഫീസർമാർ
പിന്നെ ആളെ കഴിഞ്ഞുള്ള വിഷയങ്ങളെല്ലാം കേട്ട് ചെയ്ത് സന്തോഷത്തിലായല്ലോ. പിന്നെ സമയത്ത് പോയാലെല്ലാം കൊണ്ട് ഇവിടെ വന്ന് നോക്കി അവിടെ ഇതിനടുത്ത് ഓടക്കാർ വണ്ടിയാലും അവിടെ യാത്ര ആക്കി നാട്ടിലേക്ക് വിട്ടു.
നാട്ടിലേക്ക് തിരിച്ചെത്തിക്കുക.
അത്രയും സ്റ്റോറിയാണ് അവിടെ ഉള്ളത്.
അപ്പോ ഇവരുമായിട്ട് നേരിട്ടുള്ള ഒരു അനുഭവം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ട്?
ഓ കിട്ടിയെന്ന് മാത്രമല്ല, പിന്നെ അത് അനുഭവം അവിടെ നിന്ന് കിട്ടി.
നേരിട്ട് ഒരു അനുഭവം,
പിന്നെ ഇയാൾ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഈ സംഗതി കൂടുതൽ അറിയാം. അപ്പോൾ അവിടെ അത്ര ക്ലിയറായിട്ട് പുറമെ അറിവും കാര്യവും കുറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ അഹമ്മദ് ചാരിപ്പുര അഹമ്മദ് മാറ്റ വീട്ടിൽ പോയി. അപ്പോൾ മൂപ്പരെ കൂടെ നേരിട്ട് പോയി ഇങ്ങനെ അനുഭവിച്ച സംഗതി ഒന്ന് മേടിച്ചു നോക്കുമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിലൊരു ഇൻട്രസ്റ്റ്.
നേരിട്ട് കാര്യം
അപ്പോൾ ഇങ്ങനത്തെ കഥകളാണ് വായിക്കേണ്ട പോലെ ഒരു അഡ്വഞ്ചർ കഥകൾ. അപ്പോൾ അവ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ആ കപ്പലിൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് കാണിച്ചു തന്നു. ഇത് ഈ കപ്പൽ പേരൊക്കെ ഇവിടെയില്ല. അങ്ങനെ കൊണ്ടുപോയി ഞങ്ങളെ കപ്പലിൽ കയറ്റി അങ്ങനെ നാരങ്ങ അങ്ങനെ കുളിച്ച് വളരെ ഇതായിട്ട് ഞങ്ങൾ നാരങ്ങ നീർ വളരെ നല്ല രീതിയിൽ പെരുമാറി.
നല്ല രീതിയിൽ തന്നെ അവര്
യാതൊരു പ്രശ്നവും നല്ല ഹെൽത്ത് വളരെ വളരെ ഹെൽത്തി ആയിട്ട് അവരെ കൊണ്ട് അവിടെ 8 ദിവസം കൂടി അവിടെ ബഹ്റൈനിലിറക്കി. പിന്നെ അവിടെ വളരെ പരിചരണം നല്ല ഗവൺമെൻറ് ബന്ദിലാണ് ബന്ദോബസ്ത് മറ്റേ ബഹ്റൈൻ ഗവൺമെൻറ്റിൻ്റെ ഇതിലെ കസ്റ്റഡിയിലാണുള്ളത്.
നല്ല പരിചരണം
എന്നാലും വളരെ നീറ്റായിട്ട് ഞങ്ങൾക്ക് ഭക്ഷണവും ഡ്രസ്സും കാര്യവും എല്ലാം നല്ല പോലെ വന്ന് അവർ കപ്പൽ കയറ്റി ഞങ്ങളെ കൊണ്ട് ഏൽപ്പിച്ചു എംബസി മുഖാന്തരം അത് ബൊമ്ബൈയിൽ. അങ്ങനെയാണ് തിരിച്ച് മംഗലാപുരം വന്ന് അവിടെ എത്തി.
തിരിച്ച് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, താങ്കൾ പഠിക്കുന്ന കാലത്ത് താങ്കളുടെ ലോക്കൽ ഗാർഡിയൻ ശ്രീ നമ്മുടെ PM Sayyid Sahib മർഹൂം, അദ്ദേഹം ഡെപ്യൂട്ടി സ്പീക്കറും മന്ത്രിയൊക്കെയായ PM സയ്യിദാണ് താങ്കളുടെ ലോക്കൽ ഗാർഡിയൻ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ PM Sayyid local guardian ആവുന്ന ആ ഒരു സാഹചര്യമൊക്കെ എങ്ങനെയായിരുന്നു പറയാമോ?
അത് നമ്മുടെ അമ്മാവൻ ചെറിയത്ത് കോയെന്ന് പറഞ്ഞ ആൾ ഇത് ആർട്സ് കോളേജിൽ, മംഗലാപുരം ആർട്സ് കോളേജിൽ പഠിച്ചതാണ്.
അപ്പോൾ അദ്ദേഹമാണ് എന്നെ ഈ കോളേജിൽ ചേരണമെന്ന് ഞാൻ എന്തോ ചെയ്യുന്ന ട്രെയിനിങ് എന്തോ കിട്ടിയിട്ട് SSLC പാസ്സായിട്ട് വീട്ടിൽ പോകാൻ പോയപ്പോൾ പറഞ്ഞ് നല്ലത് കോളേജിൽ ചേർന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരമാണ് ഞാൻ കോളേജിൽ ചേർന്നത്. അപ്പോൾ കോളേജ് ഇവർ മറ്റേ PM ചെയ്ത് അതേ കോളേജിൽ തന്നെ പഠിക്കുന്ന ആളാണ്. നേരത്തെ പഠിച്ച ഒരു ഡിഗ്രിയിൽ പാസ്സായി മുമ്പിൽ നിൽക്കുന്ന ആളാണ്. എന്നോട് എസ് ട്രെയിനിങ്ങിനൊന്നും പോകണ്ട, കോളേജിൽ ചേരണം. അപ്പോൾ സെയ്ദ് സാഹിബ് ഉണ്ട് അവിടെ മൂപ്പരും പഠിക്കുന്ന എന്നോട് സെയ്ദ് സാഹിബിനോട് പറഞ്ഞു, സെയ്ദ് ഒന്ന് ഫീസും കടച്ചു കോളേജിൽ ചേർന്ന് ചേർക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഫീസൊക്കെ അടക്കണം. അപ്പോൾ മൂപ്പരെ ഏൽപ്പിച്ചാണ് അവിടെ മൂപ്പര് ഗാർഡിയനായിട്ട് അങ്ങനെ ഇത് ചെയ്തിട്ട് എൻ്റെ ഫോണെല്ലാം ഫില്ലപ്പ് ചെയ്തിട്ട് അങ്ങനെ മംഗലാപുരം കാണും ഒരു കൊല്ലം പ്രീ യൂണിവേഴ്സിറ്റി എന്ന് പറയും. പ്രീ ഒരു കൊല്ലം ഞാൻ പഠിച്ചത്.
ഒരു വർഷം
അപ്പോഴേക്ക് ആ ഡിഗ്രിക്ക് പഠിക്കുന്നു. PM ചെയ്ത് അവിടെ പഠിക്കുകയാണ് ശരി.
അപ്പൊ നിങ്ങൾ ഒരുമിച്ച് പഠിച്ചു എന്നൊക്കെ പറയുന്നത്.
ഒരു ഇത് പഠിച്ചെന്ന് മാത്രമല്ല, അതിന് മുമ്പേ അവർ 30 വളരെ ചെറുപ്രായത്തിൽ തന്നെ 4-ാം ക്ലാസ് 7-ാം ക്ലാസ് ഇവിടെ ഉറുദു മീഡിയം ഇവിടെ കാച്ചിക്കരപ്പള്ളിയുടെ അടുത്ത് ഉറുദു മീഡിയം ഒരു മദ്രസ അവിടെ പഠിച്ചിട്ടുണ്ട്. റോസാറിയോ ഹൈസ്കൂൾ ക്രിസ്ത്യാനികളുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെ അവിടെ ഹൈസ്കൂൾ പഠിച്ച്. അപ്പോൾ അങ്ങനെ കോളേജിൽ പഠിച്ച് അതേ അവസരത്തിൽ ഞാൻ പരിചയമുള്ള ഞാൻ ചന്തക്കുട്ടി ടൈലർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ അവിടെ വലിയവാപ്പായ്ക്ക് പരിചയമുണ്ട്. അപ്പോൾ അവിടെ ഒരു ഉമ്മ ഉണ്ട്, വയസ്സായ ഉമ്മ. ഇതാർക്കെങ്കിലും വേറെ വേദന ആയാലോ ലൂസ് മോഷൻ ആയാലോ എന്തെങ്കിലും പ്രശ്നമായാലോ ഈ ഉമ്മ കഞ്ഞി വന്ന് കൊടുക്കും തരും. അപ്പോൾ സെയ്സായം വരും, ജമയത്തൊക്കെ വരും, ഞാൻ വരും. അപ്പോൾ നമ്മൾ വലിയപ്പായ ആളുകളും ഇവിടെ അമ്മാവനെ ഭാര്യയെല്ലാം കെട്ടിക്കൊണ്ട് ഇവിടെ പരിചയപ്പെട്ട് ആടും കോഴിയും ഇതെല്ലാം കൊടുത്ത് അവർക്ക് ഒരു പരിചയം പാടങ്ങ വിറകും തേങ്ങയെല്ലാം കൂടി കൊടുക്കും. അങ്ങനെ ഒരു പരിചയം. അപ്പോൾ ഈ ചന്തക്കുട്ടി ടൈലറുടെ ഭാര്യ ഉമ്മയാണ് കഞ്ഞിയായതാലും എന്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിന് മുന്നേ എനിക്ക് ഉയർന്നതിന് മുമ്പ് തന്നെ എനിക്ക് പരിചയമുണ്ട്.
പരിചയം.
അങ്ങനെ ഹോസ്റ്റലിൽ ഒന്നിച്ചങ്ങ് ഒരു കൊല്ലം ഉണ്ടായിരുന്നു.
ഓ, ഒരുമിച്ചുണ്ടായിരുന്നു.
ഹോസ്റ്റൽ ഒരുമിച്ച് ഹോസ്റ്റൽ.
അതേപോലെ ലക്ഷദ്വീപിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ ആണല്ലോ ബഹുമാനപ്പെട്ട നമ്മുടെ മൂർക്കോത്ത് രാമൻ, കണ്ണൂർ സ്വദേശിയായ അദ്ദേഹവുമായി താങ്കൾക്ക് എങ്ങനെയുള്ള ഒരു ബന്ധം?
ഓ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പ്രീ ഡിഗ്രി അവിടെ പഠിച്ചു മംഗലാപുരം ആർട്സ് കോളേജിൽ. ഇപ്പോൾ ആൾ പറഞ്ഞല്ലോ നേരത്തെ, അങ്ങനെ പഠിച്ച് പ്രീ ഡിഗ്രി ഞാൻ പാസ്സായി അവിടെ നിന്ന്. അപ്പോൾ ഈ കുടുംബത്തിൽ വളരെയധികം ദാരിദ്ര്യമുള്ളൊരു കാലഘട്ടം. പൈസ തരാൻ കുടുംബത്തിൽ തരാൻ്റെ പൈസ എല്ലാവരും സമ്പാദ്യം ഇല്ലല്ലോ, എനിക്ക് വളരെ കഷ്ടമാണ്. ഇതങ്ങനെ കൊപ്പരാവുള്ള കൊല്ലത്തോട് കൊല്ലം കൊണ്ടാണ് അത് വിറ്റതിൻ്റെ കാശ് കിട്ടുന്നതാണ്. പക്ഷെ എന്നാലും നമ്മൾ വളരെ ഇതായിട്ടാണ് പഠിക്കുക. അതിന് മുമ്പുള്ള വളരെ ഇത് അനുഭവിച്ചിട്ടുണ്ട്. ഹൈസ്കൂൾ പഠിച്ചത് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാട്. പിന്നെ ഇവിടെ പഠിച്ച് ഏതെങ്കിലും ജോലിയോ അല്ല പ്യൂണിന ജോലിയോ അല്ല ഏതെങ്കിലും ജോലിയോ കിട്ടി ഇങ്ങനെ ജീവിതം കുടുംബം ഒന്നിട്ട് സംരക്ഷിക്കണമെന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടെ ഒരു പ്രായമായതുകൊണ്ട് അങ്ങനെ എൻ്റെ വാപ്പ ചെറുപ്പത്തിൽ തന്നെ അവിടെ നിന്ന് വിട്ടുപോയത് കൊണ്ട് ഉത്തരവാദിത്വമല്ല നമ്മൾ ആണുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ വലിയ കഷ്ടപ്പാട്, വളരെ കഷ്ടപ്പാടെന്ന് പറയുന്നത് വളരെ വളരെ കഷ്ടപ്പാടെന്ന് പറയാം, സാമ്പത്തിക ഞെരുക്കം.
കഷ്ടപ്പാടിലായിരുന്നു. അതെ.
അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രി പാസ്സായി. ഞാൻ പോയി അവിടെ ഞാൻ പോയി കോഴിക്കോട്ട് പോയി. കോഴിക്കോട്ട് പോയി എത്തുമ്പോൾ രാമണി അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട വളരെ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂപ്പരടുത്ത് പോയി പറഞ്ഞു. അല്ലെങ്കിൽ എല്ലാവരും പറയുന്നു അത് വലിയ മഹാന്മാരായ ഡോക്ടർ മുഹമ്മദ് കോയ, നമ്മ മറ്റേ CG Pookoya, AK Muthukoya, DYSP Abubakar, നമ്മ PV Muthukoya education ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത് ഈ മഹാന്മാരെല്ലാം ഒക്കെ ഉണ്ട് ശരിക്കും. അവിടെ ഉണ്ട് കുറേ പേര് പഴയ കൽപ്പേനയിലെ, മന്ത്രോത്തിലെ, കിൽത്താനിലെ ഡോക്ടർ ഷെയ്ഖ് ചിത്രാത്തിലെ ഇവരൊക്കെ ഉണ്ട്. ഷെയ്ഖ് ഞാനും ഒന്നിച്ച് പഠിച്ചതാണ്. 6-ാം ക്ലാസ് മുതൽ 11-ാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ചു. ഇവരൊക്കെ ഉണ്ട്. ഞാൻ രാമണ്ണിയോട് പറഞ്ഞ് പോയി, വീട്ടിൽ വളരെ കഷ്ടപ്പാടാണ്, ഞാൻ ഇങ്ങനെ പഠിക്കാൻ ഹൈസ്കൂൾ കാസർഗോഡ് പഠിച്ചതാണ്, എൻ്റെ ഒരു മംഗലാപുരത്ത് പഠിച്ചു വന്ന് ഇനി തുടർന്ന് പഠിക്കാനുള്ള കപ്പാസിറ്റി നാക്കില്ല, കഴിയുക, കുടുംബത്തിൽ യാതൊരു നിവൃത്തിയുമില്ല, ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ജോലി തന്നെ എന്നെ രക്ഷപ്പെടുത്തിയാൽ എന്നെ കുടുംബം രക്ഷപ്പെടും. അപ്പോൾ എന്നോട് മൂപ്പര് പറയുന്നത്, എടോ എടോ ഈ പഠിക്കണം ശരിക്ക്, ജോലിയൊന്നുമില്ല, ജോലി പഠിച്ചിട്ട് ജോലി ആവശ്യപ്പെടാവും, പഠിക്കണം ശരിക്ക്, പഠിക്കുന്ന എന്ത് സൗകര്യം വേണം അതെല്ലാം ചെയ്താൽ ഞാൻ തയ്യാറാണ്. ഈ ധാരാളം കുട്ടികൾ, നീ ഇപ്പോൾ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായി വന്ന ആളാണ്. അതേ അവസരത്തിൽ ഇവരൊക്കെ SSLC പാസ്സായി, SSLC പാസ്സായി കോളേജിലേക്ക് പ്രീ ഡിഗ്രി പഠിക്കാൻ വേണ്ടി വന്നതാണ് ശരിക്കും. അപ്പോൾ നീയാണ് സീനിയർ, വേറെ ഇവരൊക്കെ പഠിച്ച് വന്ന് ഞാൻ തൊട്ട് ഇതെല്ലാം വന്ന് നീ പാസ്സായി വന്ന് ഇവരൊക്കെ ഇപ്പോൾ എസ് കോളേജിലേക്ക് വന്നതാണ്, നീ ഒരു കൊല്ലം പ്രീ ഡിഗ്രി പഠിച്ചിട്ട് വന്ന് ഇവർ SS 10-ാം ക്ലാസ് പാസ്സായി വന്നതാണ്. ഡോക്ടർ വെള്ളലെല്ലാം ഉണ്ട് കൂട്ടത്തിൽ. അമ്മ ഇവിടെ ജോലി ചെയ്ത്. അപ്പോൾ എന്നോട് പറഞ്ഞ് പഠിക്കണം പഠിക്കണം, ദ്വീപുകാർക്ക് വേണ്ടി അവർ 3-ാം ഗേറ്റിൽ ഒരു ഹോസ്റ്റൽ തുടങ്ങുന്നുണ്ട്, ദ്വീപുകാർക്ക് എല്ലാം കൂടി ഒരു ഇവിടെ വാടക എടുത്തിട്ടുണ്ട്. പാവമണി എന്നുള്ള പ്രിൻസിപ്പാളാണ്, ഞാൻ ഒരു ചങ്ങാതിയാണ്, രാമണിയാണ് വിഷയത്തെ പറയുന്നത്. അപ്പം എന്നെ വിഷയം കൊണ്ട് ഇങ്ങനെയൊക്കെ എഴുതിയത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ you will be the hostel secretary എന്നോട് പറയാം. സെക്രട്ടറി ആവണം. ഞാൻ ചൊല്ലി സാർ എന്നെ വേറെ ആരെയും ആക്കി, തന്നെ വേറെ ആരെയും ആക്കി നാക്കി സാക്ഷാൽ അഡ്മിനിസ്ട്രേറ്ററാണ് പറയുന്നത്. ദ്വീപിൻ്റെ പുരോഗതിക്കായി വളരെ ആത്മാർത്ഥമായ വന്ന മനുഷ്യൻ. പിന്നെ ഞാൻ കൊല്ലത്തെ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞ് ഇവിടെ സ്വീകരിച്ച് ഞാൻ ചൊല്ലി സാർ ഓക്കെ ഞാൻ തയ്യാറ്, ഞാൻ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞ പോലെ ഞാൻ തയ്യാറാണ്. അങ്ങനെ 6-ാം ഗേറ്റിൽ ഹോസ്റ്റലാക്കി. പിന്നെ എല്ലാ കുട്ടികളും നമ്മൾ പറഞ്ഞ DYSP Abubakar, നമ്മൾ PV Muthukoya, doctor Koya, മറ്റേ മുഹമ്മദ് കോയ കൽപ്പേനയിലെ, അതുപോലെ AK Muthukoya, CG Pookoya, പിന്നെ ഡോക്ടർ ഷെയ്ഖ്, ഇങ്ങനെ കുറേ മഹാമാർ ഇതെല്ലാം കൊണ്ട് ഞാൻ പിന്നെ ഹോസ്റ്റൽ സെക്രട്ടറി വാർഡന്മാർ വാർഡനുമുണ്ട് ഇവിടെ ആയിരിക്കും. കുറേ പേര് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലർക്കന്മാർ സൂപ്രണ്ടുമാർ ഇങ്ങനെ വാർഡനായിട്ട് വരുമായിരിക്കും. അങ്ങനെ അവിടെ എന്നോട് പറഞ്ഞു, അത് മാത്രമില്ല, എത്ര ബെഞ്ച് വേണം, എത്ര ഡെസ്ക് വേണം നിങ്ങൾക്ക്, എത്ര ഫർണിച്ചർ, അതെല്ലാം ഫർണിച്ചർ എന്താ ആവശ്യം list, I will be ready to മറ്റേ സാങ്ഷൻ that. അതുപോലെ നിങ്ങൾക്ക് ആഴ്ചയിൽ എത്ര ഇറച്ചി വേണം, എത്ര മീൻ വേണം, എത്ര അതെന്ന് പറഞ്ഞ് ആവശ്യമുള്ളതെല്ലാം പറഞ്ഞു. അങ്ങനെ എല്ലാം ലിസ്റ്റെല്ലാം കൊടുത്ത് ചെയ്ത്. പിന്നെ വളരെ സ്ട്രിക്റ്റാണ്, മക്കളെ അറ്റൻസ് എല്ലാം കിട്ടുകൊണ്ട് ആരെങ്കിലും അബ്സെൻറ്റോ ഇതെല്ലാം പരാതിയെ കുറിച്ചൊക്കെ കളിക്കുന്ന you should report. Hostel inaugurate ചെയ്ത് അഡ്മിനിസ്ട്രേറ്റർ അവർ വന്ന് ഹോസ്റ്റൽ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹത്തെ മാലയിട്ട് ഞാൻ സ്വീകരിച്ചു. അങ്ങനെ വളരെ ഇതാക്കി അങ്ങനെ തന്നെ ഇത് ചെയ്ത് അങ്ങനെ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ഇല്ല ചെറിയ ഒരു തമാശ വിഷയം ഞാൻ പറയാനുള്ളത്, ഇല്ല രാമണി അന്വേഷിച്ചത് തന്നെ മറ്റേ തീയാറ്റക്കൊന്തോട് ചിത്രത്താളം അവിടെയുണ്ട്, അല്ല നാനും മുന്നും വലിയ ഞാൻ ഉപ്പരം കൊണ്ടാണ് ഞങ്ങളെ കൂടെ ഇവിടെ ഹോസ്റ്റൽ. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ രണ്ടാളും എന്തോ ഒരു സോളിഡാരിറ്റി ഡേ എന്നൊരു ദിവസം ഞങ്ങൾ ഉറങ്ങിപ്പോയി ശരിക്കും. ഇപ്പോൾ ഹോസ്റ്റൽ ഹോസ്റ്റലുണ്ടല്ലേ അവർ. ഇല്ല, അവിടെ ഹോസ്റ്റൽ അവിടെ ആക്കി. പിന്നെ മൃഗാസ്പത്രി എന്നല്ല അവിടെ മാറ്റി ഹോസ്റ്റൽ വേറെ സ്ഥലത്തിലേക്ക്. ഇവിടെ ആറാം ഗേറ്റിലുണ്ടായിരുന്ന ഹോസ്റ്റൽ അവിടെ മൃഗാസ്പത്രി അടുത്ത് ക്രിസ്ത്യൻ കോളേജിന് കിഴക്ക് ഭാഗത്ത് അവിടേക്ക് മാറ്റി. പിന്നെ അങ്ങനെ അവിടെ പോയി. പിന്നെ ഒരു ദിവസം എന്തോ ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ഉറങ്ങിപ്പോയി. ഹോൾഡാട്ടിലേക്ക് ഫ്ലാഗ് ഹോസ്റ്റ് കൊണ്ട് രാവിലെ 7 മണിക്ക് എന്തോ അങ്ങനെ ഞങ്ങൾ ഉറങ്ങിപ്പോയി. ഉറങ്ങി അങ്ങനെ ഞങ്ങൾക്ക് മെമ്മോ, ഒരു എഡ്യൂക്കേഷൻ ഓഫീസർ മെമ്മോ ഉണ്ണിത്താനെന്നൊരു ഒരാൾ മെമ്മോ എഴുതിച്ചാൽ നിങ്ങളുടെ സ്വഭാവം ശരിയില്ല, അങ്ങനെ ഇങ്ങനെ. പിന്നെ അങ്ങനെ ആയപ്പോൾ ഞാൻ നോക്കുന്നത് ഇത് വലിയ മോശം കേട്ടോ, നമ്മുടെ സ്വഭാവത്തിൽ വേറെ എന്തെങ്കിലും ഉദ്യോഗസ്ഥനെ ഇത് കൊണ്ടിട്ട് ഇത് വലിയ തകരാറില്ല. ഞാൻ രാമണി അഡ്മിനിസ്ട്രേറ്റർ നല്ല പരിചയമുണ്ട്. ഞാൻ മൂപ്പരെ മുകളിൽ മൂന്നാം തട്ടിന് അവിടെ ഗാന്ധി റോഡിൽ ബീച്ച് റോഡിൽ അവിടെ താമസിക്കുന്നത്. ഞാൻ ഇതും കൊണ്ട് പോയതാണ്. അതിൽ സൊളിഡാറ്റിൽ ശരി അഗ്രി ചെയ്ത് അങ്ങനെ ഉറങ്ങിപ്പോയി. ഉറക്കത്തും ഇങ്ങനെ ഒരു മെമ്മോ ഇത് ഞങ്ങൾക്ക് തരികയില്ല, അത് വലിയ മോശം, ഭാവിക്ക് വലിയ മോശം കിട്ടിയാണ്. പിന്നെ ഞാൻ അതൊന്നും തരികയെന്ന് മെമ്മോ തരും കീറി ഓൻ വലിയ മെമ്മോ എഴുതുന്നുണ്ട്. ഓൻ വലിയ മെമ്മോ എഴുതുന്നുണ്ട്. എന്നെ അപ്പുറത്തേക്ക് കയറ്റിക്കൊണ്ട് നീ പോന്നാ നോക്കിക്കോളാം. കീറി എറിഞ്ഞു പോയി മെമ്മോ കീറി എറിഞ്ഞു. ഇത്രയും ഒരു സ്നേഹം വിദ്യാർത്ഥികളോട് അത്രയും സ്നേഹം കാണിച്ചു. സെക്കൻഡ് ഇയർ പഠിക്കുന്ന അവസരത്തിൽ സുഖമില്ലാതെ പരീക്ഷയ്ക്ക് എഴുതാൻ പരീക്ഷ ക്ലാസ്സിൽ ഇരുന്ന് കിട്ടുന്നില്ല. ഫസൽ ഗഫൂറിന്റെ father doctor PK Abdul Gafoor എന്നൊരു വലിയ ഡോക്ടർ ന്യൂറോളജി, ഇയാളെ പോലെ അവിടെ ചികിത്സയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ചെയ്ത് പിന്നെ ഞങ്ങൾക്ക് ശരിയായില്ല. അന്നൊരു ശരിയായ പരീക്ഷ അവസരത്ത് ഈ DSP Abubakar BV മുത്തുവായ അങ്ങ് ഒന്നിച്ച് മൂന്നാളും കൊണ്ട് താമസിക്കണം. അപ്പോൾ പക്ഷേ കാത്ത എങ്ങനെയാണ് എഴുതിയാ പാസ്സാ ഞാൻ ചൊല്ലി നാക്ക് എഴുതി കിട്ടാൻ ഇപ്പം സോങ്ങില്ലാതെ പോയി തൊട്ട് പോകാൻ പറ്റുമോ ചൊല്ലി. അവസാനം അവളെ നിർബന്ധം കൊണ്ട് മലയാളം മാത്രം, മലയാളത്തിൽ തന്നെ 10-15 ബുക്കുണ്ട്, അത് മാത്രം മാത്രം എഴുതി. ഇംഗ്ലീഷ് എനക്കാണ് ഇംഗ്ലീഷ് ഞാൻ ശീലം. പക്ഷേ ഞാൻ പോയാൽ ഈ പാസ്സായി. അതിൻ്റെ ഈ പരീക്ഷ മാത്രം എഴുതാൻ പിന്നെ സെക്കൻഡ് ഇയർ വിട്ടുപോയിരിക്കും. കംപ്ലീറ്റ് ആക്കാതെ ഞാൻ വിട്ട് നാട്ടിലേക്ക് കയറി വന്ന് ഞാൻ ഇവിടെ അങ്ങനെ ഇതാകേണ്ടത്. അപ്പോൾ ഒരു കൊല്ലം ഗ്യാപ്പ് വന്ന് വരികയായിരിക്കും. ഒക്കെ തേർഡ് ഇയർ തുടങ്ങുകൊണ്ടേ നാം പോയിട്ട് അവസാനം ഇവിടെ നാടിൻ്റെ ഇടയ്ക്ക് 964 അവിടെ ബോർഡ് എഴുതി വെച്ച് രാമണി അഡ്മിനിസ്ട്രേറ്റർ ഫസ്റ്റ് ട്രിപ്പ് ലക്ഷദ്വീപിലേക്ക് കിളുത്തിലേക്ക് ട്രിപ്പ് മൈൻഡായിരിക്കും. ഇവിടെ വേണ്ട, ഇവിടെ വിസിറ്റിലെ അഡ്മിനിസ്ട്രേറ്റർ. പിന്നെ നാട്ടു ഉഷാറാക്കിയ ആളുകൾ ഇതെല്ലാം രാമണി വേണ്ടി നമ്മ ആസ്പത്രി ഉദ്ഘാടനം അവിടെ എഴുതി വെച്ചു. രാമണി 1964 ഉദ്ഘാടനം ചെയ്യുന്നു.
64.
അപ്പോൾ അങ്ങനെ നാം ചെറിയ ഉണ്ണി എന്നാലും ഉളയെ പിടിക്കുന്ന ഞാൻ ആൾ വളരെ ഷോർട്ട്. അങ്ങനെ നാ ഇവ ആളുകളും നസ്കരിയാക്കളും നമ്മ ഈ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ആ തൊട്ട് കാട്ടിച്ചട്ടി അവിടെ പൂരാ പാരാവാരങ്ങൾ ഇത് തന്നെ രാമണിയാണ് വെച്ചിട്ട് മനോൻ ഞാൻ ദൂരത്തിൽ ഇങ്ങനെ മക്കളെ കൊണ്ട് ആളെ കൂടെ കൊണ്ട് അന്നെ കാണാത്തും അന്നെ കാണാൻ മുമ്പ് ഇങ്ങോട്ട് വാ. ഈ പഠിക്കുന്ന കാര്യം വിട്ടേച്ച് ഇങ്ങനെ വന്നാൽ ശരി, അത് ശരിയില്ല. ഇവിടെ തന്നെ കൂടെ തന്നെ കൂളിംഗ് ഗ്ലാസ്സിൽ തന്നെ കൂടെ വരിക ഉടനെ കരക്ക് കയറോണ്ട് പോകും. കരക്ക് കയറോണ്ട് രാമണി കൂളിംഗ് ഗ്ലാസ്സിൽ ബിലീവ് it വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ this is story. നാക്ക് ഷെയിമായി. പക്ഷേ കുറേ മനുഷ്യന്മാരായിട്ട് തന്നെ ഇങ്ങനെ മോശമാക്കി അഡ്മിനിസ്ട്രേറ്റർ ഇവരെ ഏറോണെങ്കിൽ ചെയ്യുന്ന ഞാൻ സോങ്ങില്ല അവനെ സാർ അങ്ങനെ ആ ഒരു സംഗതിയൊക്കെ ഇയാൾ ഒരു അടുത്തുള്ള ഇയാളെ ഓഫീസറൊക്കെ കൂളിംഗ് ഗ്ലാസ് കൊടുത്ത് ഞാൻ ഇവിടെ തെറ്റിയാ പോകും.
ഇല്ല, അങ്ങനെ പിന്നെ രാവണി വിസിറ്റും കാര്യം ഇതെല്ലാം കഴിഞ്ഞ് പിന്നെയും രാവണി പലപ്പോഴും ഇങ്ങനെ പല പല സ്ഥലത്തിനും കണ്ട രാവണി പെൻഷനായി ഈ ലക്ഷദ്വീപ് കൊണ്ട് പോയെടുക്കുന്ന രണ്ടാമത് ഒന്ന് രണ്ട് പ്രാവശ്യം മൂപ്പര് വന്ന് മൂപ്പരെ വിസിറ്റ് ചെയ്ത് മൂപ്പരെ കണ്ടു.
വിസിറ്റ് ചെയ്തു.
അത്രയ്ക്കും ദ്വീപിന് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഡിസെക്ഷൻ ഇതന്നെ സയൻസ് ഇതെല്ലാം പഠിക്കുന്നത് നമ്മൾ ഡിസെക്ഷൻ ബോക്സ് മറ്റേ എക്സ്ട്രാ എക്സ്പെൻഡിച്ചറെല്ലാം വേണ്ടിയായിട്ട്. അപ്പോൾ ഇതെല്ലാം മൂപ്പര് ഉടനെ തന്നെ മൂപ്പര് ഒരു കടലാസ് ലീഗിന് ഇത്ര ചിലവായതിൽ തന്നെ അതെല്ലാം പാസ്സാക്കി.
അദ്ദേഹം അത്രയും നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു.
അത്രയും നല്ല എന്തല്ല മാക്സിമം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ പഠിച്ച എന്നാ കൂടെ പഠിച്ച് എല്ലാ നമ്മുടെ ഡിഗ്രിക്ക് ഇവിടെ BScക്ക് തന്നെ ചേർന്നത് ഈ പ്രീ ഡിഗ്രി പാസ്സായ എല്ലാ മക്കൾക്കും ഇത് ഒരു ജസ്റ്റ് പാസ്, നമ്മുടെ ഡോക്ടർ ഷെയ്ക്ക് ജസ്റ്റ് പാസ്, SSLCക്ക് ജസ്റ്റ് പാസ്, അതുപോലെ മറ്റേ പ്രീ ഡിഗ്രിക്ക് ജസ്റ്റ് പാസ്, പിന്നെ അതിനെ പ്രീ മെഡിസിനും ജസ്റ്റ് പാസ്, മെഡിസിനും സീറ്റ് വേണം എല്ലാവർക്കും. എത്ര 10-12 സീറ്റ് രാമണി അഡ്മിഷൻ ഫസ്റ്റ് ഇയർ തന്നെ പാസ്സാക്കി. പിന്നത്തെ സംഗതി നാക്കൂടെ എല്ലാവർക്കും. ഞാനും സയൻസ് വരെ എഴുത്തേണ്ട ആരുമില്ല. ഞാൻ ദേവി ബയോളജി ഗ്രൂപ്പ് എടുത്ത് പഠിച്ച ഞാൻ ചൊല്ലിയിരിക്കൽ ഉടനെ അങ്ങനെ അത്ര അടുത്തുള്ള അഡ്മിനിസ്ട്രേറ്റർ ഞാൻ നാക്ക് അങ്ങനെ അന്ന് തോന്നിയില്ല. ഞാൻ ചൊല്ലി ഇതെങ്ങനെ പ്യൂണം പണി തന്നെയാണ് നാട്ടിൽ പോകുന്നത്. അതുകൊണ്ട് അത് പറഞ്ഞിരിക്കൽ ഉറപ്പ് കിട്ടുക കഴിഞ്ഞ് അങ്ങനെയാണ് രാമണ്യ ലാസ്റ്റ് ഇത്.
അതെ, എന്തായാലും പിൽക്കാലത്ത് താങ്കൾ അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിട്ട്
ആ ഇല്ല, അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒരു രണ്ട് രണ്ട് അങ്ങനെ പോയി അത്ര.
വലിയൊരു പദവിയിൽ തന്നെയാണ് താങ്കൾ എന്തായാലും താങ്കളുടെ ഭാവി ജീവിതത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഓക്കെ, മോശം മോശം. Okay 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 oh okay ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങളോടൊപ്പം ഇത്രയും നേരം നമുക്ക് ഈ വിഷയങ്ങളൊക്കെ പങ്കുവെച്ചതിന് വളരെയധികം നന്ദി. വീണ്ടും ഒരു അധ്യായവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.